എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ നമ്മൾ ഹിജാബിനെ കുറിച്ചിട്ടാണ്. ഒരു അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു ഒരു സ്കൂളിൽ ഹിജാബിൻ്റെ പേരിൽ ചെറിയൊരു കശപിശയുണ്ടായി. അപ്പോൾ ആ ഒരു വിഷയം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം. എന്തായാലും ആ ഒരു ന്യൂസിലേക്ക് പോകാം, അതിനുശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം.
തിരുവനന്തപുരത്ത് സ്വകാര്യ സ്കൂളിൽ ഹിജാബിന്റെ പേരിൽ അഡ്മിഷൻ നിഷേധിച്ചുവെന്ന ആരോപണം. മുക്കോലയ്ക്കൽ സെന്റ് തോമസ് സെൻട്രൽ സ്കൂളിൽ ഹിജാബ് ധരിച്ച വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നൽകാനാകില്ലെന്ന് പറഞ്ഞെന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. എന്നാൽ സ്കൂളിൽ പുതുതായി യൂണിഫോം ഏർപ്പെടുത്തിയ നിബന്ധനകൾ പാലിക്കണമെന്നാവശ്യപ്പെടുകയാണ് ചെയ്തതെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം.
മാർത്തോമ ചർച്ച് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം മുക്കോലയിലെ സെന്റ് തോമസ് സെൻട്രൽ സ്കൂളിലാണ് സംഭവം. പ്ലസ് വൺ മാനേജ്മെന്റ് സീറ്റിലേക്ക് വട്ടിയൂർക്കാവ് സ്വദേശികളായ രണ്ട് വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ അഡ്മിഷൻ നൽകുന്നതിന്റെ അവസാന ഘട്ടത്തിൽ ഹിജാബ് ധരിച്ച് സ്കൂളിലെത്താനാകില്ലെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞെന്നാണ് പിതാവിന്റെ ആരോപണം.
ആദ്യം തന്നെ അത് തരാമെന്ന് പറയുമ്പോൾ തന്നെ അവരൊരു കണ്ടീഷൻ ടീച്ചർ പ്രിൻസിപ്പാൾ പറയാണ്, ഈ ഹിജാബ് തലയിലൊരു സ്കാർഫ് കെട്ടിയിരിക്കും ഹിജാബിൽ, അത് നിർബന്ധമാണ്. വേണ്ട, അത് എന്ത് നിർബന്ധം? അല്ല, അത് ഒഴിവാക്കണം.
ഇക്കാര്യത്തിൽ കുട്ടികളുടെ രക്ഷകർത്താക്കളും പ്രിൻസിപ്പലും തമ്മിലുള്ള സംഭാഷണവും കുടുംബം പുറത്തുവിട്ടു.
മാനേജ്മെന്റ് വളരെ ശക്തമായിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടു.
ഉം, ഈ സ്കാർഫ് ഇടണമെന്ന് അതല്ലേ?
നിങ്ങളുടെ തീരുമാനമാണ്, അവർക്കൊന്നുമല്ല.
പിന്നെന്താണ്?
നിങ്ങൾ നിങ്ങൾ ഇത്രയും അങ്ങ് ആ ഒരു വേറൊരു കണ്ണിൽ കാണുന്നതുകൊണ്ടാണ്. നിങ്ങൾ കുട്ടികളെ കുറിച്ച്, ഇന്നത്തെ തലമുറയെ കുറിച്ച് ചിന്തിച്ചാൽ അവർ സ്വാതന്ത്ര്യത്തോടെ പഠിച്ചു പോകുന്നു. അത് കഴിഞ്ഞ് എന്ത് വേണമെങ്കിലും. ഓക്കെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഹിജാബ് ധരിച്ച് ധരിച്ച് വരണം എന്നുള്ള കാര്യത്തിൽ പാരൻസിന് നിർബന്ധമാണ്. അപ്പോൾ ഈ സ്കൂ ഈ കോളേജുകാർ അഡ്മിഷൻ നിഷേധിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് ഇപ്പോൾ പുതിയതായിട്ട് വന്ന ആ ഒരു യൂണിഫോമിൻ്റെ ആ ഒരു ഡ്രസ് കോഡിൻ്റെ ഭാഗമായിട്ട് ഹിജാബ് ധരിക്കാൻ പാടില്ല, കാരണം എല്ലാ കുട്ടികളും ഒരുപോലെയാണ് എന്നുള്ള ആ ഒരു ധാരണ കുട്ടികളിലുണ്ടാവണം. എല്ലാവരും നല്ല ഫ്രീ ആയിട്ട് നന്നായിട്ട് നന്നായിട്ട് ഒറ്റ ഇതായിട്ട് വേണം വളരാനുള്ളത്. അല്ലെങ്കിൽ ജാതി, മതം, വർഗം അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളും കുട്ടികളുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ഒന്നാണ് എന്നുള്ള രീതിയിൽ അവർ കളിച്ച് വളരട്ടെ. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഹിജാബ് എന്ന് പറയുന്ന സാധനം വേണ്ട എന്ന് തന്നെയാണ് സ്കൂളുകാർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് അഡ്മിഷൻ നിഷേധിച്ചിരിക്കുന്നത്. പക്ഷേ പാരൻസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലെ ഈ ഒരു ഹിജാബ് എന്ന് പറയുന്ന സാധനം അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവരുടെ എന്താണ് നമ്മൾ പണ്ട് തൊട്ടേ കാണുന്നതാണ് അവരിങ്ങനെ തലയിൽ ഹിജാബൊക്കെ ധരിച്ച് പോകുന്നത്. അപ്പോൾ ഒട്ടുമിക്ക മുസ്ലിംസും അങ്ങനെ തലയിൽ തട്ടം ഇടാറുണ്ട്. നമ്മൾ ഹിജാബ് എന്ന് പറയും, തട്ടം എന്ന് പറയും. ഇവിടെയൊക്കെ നമ്മൾ തട്ടം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു തട്ടം എന്ന് പറയുന്നത് എല്ലാവരും ധരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഹിജാബിൻ്റെ പേരിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് തർക്കങ്ങളിങ്ങനെ നടക്കുകയാണ്. കാരണം ഈ സ്കൂളിൽ പലയിടത്തും ഹിജാബ് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഓരോരുത്തരുടെയും വിശ്വാസത്തിൻ്റെ ഭാഗമാണത്. യൂണിഫോം എന്ന് പറയുന്നത് അവർ പറയുന്നത് ശരിയാണ്. എല്ലാ കുട്ടികളും ഒരേ രീതിയിൽ ആരും തമ്മിൽ ഒരു ചേഞ്ച് ഉണ്ടാവാതെ അവർ അടുത്ത് ഇടപഴകി വളരെ സൗഹൃദത്തിൽ അവർ വളർന്നോട്ടെ എന്നുള്ള രീതിയിലായിരിക്കാം ഈ ഹിജാബ് ഇപ്പോൾ സ്കൂളുകളിൽ വേണ്ട എന്നുള്ളൊരു രീതി വന്നിരിക്കുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ കോളേജുകളിലൊക്കെ ആണെങ്കിൽ ഡ്രസ് കോഡ് പ്രത്യേകിച്ച് അങ്ങനൊന്നുമില്ലല്ലോ. ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കാം, ഹിജാബും സംഭവങ്ങളൊക്കെ ധരി ധരിക്കുന്നവർക്ക് അങ്ങനെ ധരിക്കാം. പക്ഷേ സ്കൂളുകളുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് സ്കൂളിന് സ്കൂളിൻ്റേതായിട്ടുള്ള ചില രീതികളുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ഗവൺമെൻറ് സ്കൂളുകളിൽ കുട്ടികൾ ടീഷർട്ട് ധരിക്കാൻ പാടില്ല, ജീൻസ് ധരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോരോ നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണക്ക് തലമുടി ഒരുമാതിരി വാലാക്കോല, വാലാക്കോല എന്ന് വെച്ചാൽ മീൻസ് എന്ന് വെച്ചാൽ തലമുടിയൊക്കെ ഇങ്ങനെ മേലോട്ട് മുള്ളമ്പന്നീര് കണക്കൊക്കെ വെച്ചിട്ട് വരാൻ പാടില്ല, സ്കൂളിൽ മുടിയൊക്കെ നന്നായിട്ട് വെട്ടി വേണം വരാൻ, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട് സ്കൂളുകളിൽ. അപ്പോൾ ഈ ഡ്രസ് കോഡിൻ്റെ ഭാഗം വരികയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ നമ്മൾ അത്രയും കടുംപിടുത്തം പിടിക്കാൻ പാടില്ലെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമുക്കറിയാം, ചെറുപ്പം തൊട്ടേ ഓരോ മൊഞ്ചത്തി കുട്ടികളും തലയിൽ ഈ തട്ടമൊക്കെ ഇട്ടാണ് നടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇനി എന്ത് ഡ്രസ് കോഡിൻ്റെ ഭാഗമായാലും എന്തിൻ്റെ ഭാഗമായാലും പെട്ടെന്ന് അതെടുത്ത് മാറ്റുമ്പോൾ അത് പാരൻസിന് ഒരിക്കലും ദഹിക്കുന്ന ഒരു കാര്യമല്ല. കാരണം പണ്ട് തൊട്ടേ നമ്മൾ അറിയുന്നത് മുസ്ലിംസ് ഫാമിലിയിൽ അവർ തലയിൽ തുണിയിടും. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ ഇടാത്തവരും ഉണ്ട്, തലയിൽ തുണി ഇടാത്ത കുട്ടികൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ വിശ്വാസമുള്ളവർ ഇട്ടോട്ടെ. എനിക്ക് പറയാനുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ യൂണിഫോം ധരിച്ചോട്ടെ, എല്ലാ കുട്ടികളും യൂണിഫോം ധരിക്കട്ടെ, അതിലൊരു തെറ്റുമില്ല. യൂണിഫോമും കാര്യങ്ങളും ബാക്കി ഡ്രസ് കോഡും എല്ലാം അവരുടേതായിട്ടുള്ള രീതിയിൽ പോട്ടെ. അതുപോലെ തന്നെ ഈ തട്ടമിടുന്ന കുട്ടികൾ അവരത് ഇട്ടോട്ടെ. ഇപ്പോൾ ഏത് കളറാണോ യൂണിഫോം ആ കളറിലുള്ള തന്നെ, അല്ലെങ്കിൽ ആ യൂണിഫോമിൻ്റെ കളറിലുള്ള, അതായത് പാൻറ്റാണ് യൂസ് ചെയ്യുന്നത്, ചുരിദാറാണെങ്കിൽ ആ ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ കളറിലുള്ള തട്ടം തലയിലിട്ടോട്ടെ കുട്ടികൾ. സ്കർട്ടാണ് ഇടുന്നതെങ്കിൽ ആ സ്കർട്ടിൻ്റെ കളറിലുള്ള തട്ടം കുട്ടികൾ തലയിലിട്ടോട്ടെ, അതിലെന്താ തെറ്റ്? നമ്മൾ ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ. നമ്മളൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് എല്ലാവരുടെ അഭിപ്രായങ്ങൾക്കും മാന്യത ഉണ്ടാവണം, എല്ലാവരുടെ വാക്കുകളെയും നമ്മൾ ബഹുമാനിക്കണം. അവർ അങ്ങനെ തലയിൽ തട്ടമിട്ട് ശീലിക്കുന്നവരാണ് മുസ്ലിങ്ങൾ പണ്ട് തൊട്ടേ. അപ്പം അവരുടെ തലയിലെ തട്ടം അഴിച്ചു വയ്പ്പിക്കാനൊന്നും നമുക്കൊരു അവകാശവും ഇല്ല. അവരത് ഇട്ടോട്ടെ, അതിലൊന്നും ഒരു തെറ്റും വിചാരിക്കേണ്ട കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു കാര്യത്തിൽ എനിക്ക് ചോദിക്കാനുണ്ട്, വേറൊരു രീതിയിലും ചോദിക്കുന്നതല്ല, ഇതിനെ ഒരു കുത്തിത്തിരിപ്പായിട്ട് ആരും എടുക്കുകയും വേണ്ട. അവരെ ഇപ്പോൾ നമ്മൾ അവരെ കൊണ്ട് പറയുന്നു, ഇപ്പോൾ എല്ലാ കുട്ടികളും ഒരേ രീതിയിൽ വളരാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്കിടയിൽ യാതൊരു തരത്തിലുള്ള ഭിന്നതകളോ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, അവർ ഫ്രീ ബേഡായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ തലേന്ന് ഈ തട്ടം എന്ന് പറയുന്ന സാധനം വേണ്ടാന്ന് വയ്ക്കുന്നു. അത് നമ്മൾ കുട്ടികൾക്ക് ധരിപ്പിക്കുന്നില്ല. അപ്പോൾ സ്കൂള് സ്കൂളുകാർ പറയുന്ന ആ ഒരു കാര്യവുമായിട്ട് നമ്മൾ യോജിച്ച് പോകുന്നെന്ന് വെച്ചോ. അപ്പോൾ ഒരു ഹിന്ദു കുട്ടി സ്കൂളിൽ വരുമ്പോൾ അവൻ്റെ നെറ്റിയിൽ കുറിയിടാൻ പോവും, കുറിയിടാമോ? അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹൈന്ദവ കുഞ്ഞ് നെറ്റിയിലൊരു പൊട്ട് കുത്താമോ? അങ്ങനെയാണെങ്കിലും മാറില്ലേ? അവരുടെ ആ ഒരു മതത്തിൻ്റെ ചിഹ്നമാവില്ലേ നെറ്റിയിൽ പൊട്ടുകുത്തിയാൽ? ഹിന്ദു കുട്ടികൾക്ക് നെറ്റിയിൽ പൊട്ടുകുത്തി സ്കൂളിൽ വരാമെന്നുണ്ടെങ്കിൽ മുസ്ലിം കുട്ടികൾക്ക് ഹിജാബ് ഇട്ടും വരാൻ പറ്റണം. അതല്ലേ ഒരു മതേതരത്വ രാജ്യത്തിന് വേണ്ടത്? അങ്ങനെയല്ലേ ആവേണ്ടത്? അല്ലാണ്ട് അമ്മായി അമ്മയ്ക്ക് അടുപ്പിലും തൂറാം, ബാക്കി മരുമകൾക്ക് പിന്നാമ്പുറത്തെ കക്കൂസിൽ പോലും പൊയ്ക്കൂടാ എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവാനാണ്? നമ്മൾ ചിന്തിക്കണ്ടേ? കാരണം എല്ലാം നമ്മുടെ മക്കൾ തന്നെയാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ യുവതി പ്രസവിച്ചാലും മുസ്ലിം യുവതി പ്രസവിച്ചാലും ഹിന്ദു യുവതി പ്രസവിച്ചാലും ഇനി ആര് പ്രസവിച്ചാലും കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവർക്ക് ആ കുട്ടി തീരുമാനിക്കണം, കുട്ടിക്ക് ഹിജാബ് ഇട്ട് വരണോ വേണ്ടയോ. ഹിജാബ് ഇഷ്ടമാണെങ്കിൽ ആ കുട്ടി അതിടട്ടെ. അവരുടെ വീട്ടുകാർക്ക് ഒരു നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്, ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുട്ടി ചെറുപ്പത്തിൽ അവർ ഇങ്ങനെ ഹിജാബൊക്കെ ധരിച്ചായിരിക്കും അവർ കുട്ടികളെ വളർത്തുന്നത്. അവരുടെ മതത്തിന് അത്രത്തോളം ആഴത്തിലാണ് അവർ കുട്ടികളിലേക്ക് ആ ഒരു അവരുടെ മതത്തിനെ അവർ പറഞ്ഞ് ഇതാക്കി എടുക്കുന്നത്. ചെറുപ്പത്തിലെ തന്നെ കാര്യങ്ങൾ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ നിസ്കാരവും എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുന്നത്. അതേസമയം നമ്മൾ ഹൈന്ദവ കുഞ്ഞുങ്ങളെ എത്ര പേര് വിളക്കിൻ്റെ മുമ്പ് പോയി ഒന്ന് തൊഴും? സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കുന്ന സമയത്തെങ്കിലും വിരലിലൊണ്ണ എണ്ണാവുന്നത്ര കുട്ടികളെങ്കിലും വിളക്കിൻ്റെ മുമ്പ് പോയി ഒന്ന് പ്രാർത്ഥിക്കുമോ? ഒരു കൈ ഒരു ഒന്ന് കൈയെടുക്കുമോ? ചെയ്യുന്ന എത്ര വീടുകളുണ്ട് നമ്മുടെ മുന്നിൽ? ഒരു സന്ധ്യാനാമ ജപം നടത്തുന്ന എത്ര വീടുകളുണ്ട്? ഇതൊന്നും ഇപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യം എന്താണെന്ന് നിങ്ങൾ ചോദിക്കും. അത് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഉള്ള ഇവ ഇവരുടെ കുഞ്ഞുങ്ങളെ ഇവർ ചെറുപ്പത്തിലേ ശീലിപ്പിക്കുന്നതാണ് തലയിൽ തട്ടമിടാനൊക്കെ പെൺകുട്ടികളെ, ആൺകുട്ടികളെ തൊപ്പി വയ്ക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് നമ്മളൊരു കുത്തിത്തിരിപ്പുണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ യൂണിഫോം അവർ ധരിക്കണം. പക്ഷേ എന്ന് കരുതിയിട്ട് പർദ്ദ ധരിച്ച് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു ഡ്രസ് കോഡ് ഉണ്ട് ഓൾറെഡി സ്കൂളിൽ. ആ ഒരു ഡ്രസ് കോഡ് തന്നെ കുട്ടികൾ ധരിക്കണം, അതാണ്. അല്ലാണ്ട് പർദ്ദ ധരിച്ചിട്ട് പോവുക എന്ന് പറയുന്നത് അത് ന്യായമായ കാര്യമല്ല. പക്ഷേ തലയിലിടുന്ന തട്ടം അത് മാറ്റണമെന്ന് പറയാനുള്ള ഒരവകാശവും ഒരു സ്കൂളുകാർക്കും ഇല്ല. അതിന് പ്രൈവറ്റായാലും ഗവൺമെൻറ് ആയാലും. കാരണം അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാൻ സമ്മതിക്കാം. ഒരു കുട്ടി പോലും ഈ പറയുന്ന ഇത്രയും സ്ട്രിക്റ്റായിട്ട് നോക്കുന്ന സ്കൂളുകളിൽ വരുന്ന ഒരു കുട്ടി പോലും നെറ്റിയിൽ പൊട്ടുകുത്താൻ പാടില്ല, കുറിയിടാൻ പാടില്ല, കയ്യിൽ രാഖി കെട്ടാൻ പാടില്ല, ഇതൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഓക്കെ, അവർ ഹിജാബ് ഇടണ്ട. അവർ ഹിജാബ് ഇടുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളും നടക്കരുത്. അപ്പോൾ അങ്ങനെ വേണം. ഒരു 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 പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ടേ, എന്നാലല്ലേ കൊള്ളാവൂ. ഒരു ഭാഗം മാത്രം പോയാലെങ്ങനെ? പക്ഷേ എന്ന് കരുതി ഈ ഞാൻ ഈ കാര്യം പറഞ്ഞു എന്ന് കരുതി ഒരു ശബരിമലയിൽ പോകുന്ന സീസണിൽ ഒരു കുട്ടിക്ക് കഴുത്തിൽ മാല ഇട്ടൂടാ എന്ന് പറയാൻ പറ്റില്ല. അതിട്ടേ പറ്റുള്ളൂ. കാരണം അല്ലേ ഞാൻ പറയുന്നില്ലേ, ഇപ്പോൾ പളനിമലയിൽ പോകുന്ന ഒരു വ്യക്തിക്ക് കയ്യിൽ കാപ്പിടാതിരിക്കാൻ പറ്റില്ല, അതവർ ഇട്ടോട്ടെ. കഴുത്തിലൊരു മാല ഇടാൻ തിരിക്കാൻ പറ്റില്ല, രുദ്രാക്ഷം ഇടാതെ അല്ലെങ്കിൽ തുളസിമാല ഇടാതിരിക്കാൻ പറ്റില്ല ഈ ശബരിമല പോണ സമയത്ത്. അത് ഒരിക്കലും നമ്മളവരെ, അത് ആൺകുട്ടികളുടെ കാര്യത്തിൽ അതവരെ കൺട്രോൾ ചെയ്യാൻ പോകരുത്. പക്ഷേ അല്ലാത്ത പക്ഷം ഹിജാബ് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ ഹിന്ദു പെൺകുട്ടികൾ പൊട്ടും കുത്തണ്ട, കുറിയിടണ്ട. അപ്പോൾ അവർ ജാതി മതവും വർഗവും ഒന്നും ഇല്ലാണ്ട് അവരെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് അടിപൊളിയായിട്ട് വളരട്ടെ, ആ അതല്ലേ വേണ്ടത്. അങ്ങനെ അങ്ങനെ ചിന്തിക്കാവൂ. എൻ്റെ ഇത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. എൻ്റെ അഭിപ്രായം ഇപ്പോൾ എല്ലാവരും അംഗീകരിക്കണമെന്നൊന്നുമില്ല. ഈ ഒരു അഭിപ്രായം ഞാൻ പറയുമ്പോൾ തന്നെ ഇതിൻ്റെ അടിയിൽ നൂറായിരം തെറികൾ വരുമെന്ന് എനിക്കറിയാം. വന്നോട്ടെ, അതൊന്നും വിഷയമില്ല. എന്നാലും നമ്മൾ നമ്മുടെ അഭിപ്രായമാണ് പറയുന്നത്. എല്ലാവരും നമുക്കൊരുപോലെയാണ്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ള ഈ ഒരു വിഷയത്തിൽ. എല്ലാ കുട്ടികളും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഹിജാബ് തലയിലിടണമെന്ന് ആഗ്രഹമുള്ള കുട്ടികൾ അവരിട്ടോട്ടെ. ഇനി അത് അവരിടാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഹിന്ദു കുട്ടികൾ പൊട്ടും കുത്തണ്ട, കുറിയിടണ്ട. അതും അവരുടെ, അതായത് ഈ പൊട്ടും കുറിയൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈന്ദവ മതത്തിൻ്റെ തന്നെ സിമ്പലുകളല്ലേ. അപ്പോൾ അതും വേണ്ട, അതും ചെയ്യണ്ട. എന്തോ എന്തോ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ ഞാൻ ഈ പറഞ്ഞത് കരുതിയിട്ട് ആരും ഞാൻ പ്രത്യേകിച്ച് ഒരു കലാപത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു എന്നൊന്നും ദയവ് ചെയ്ത് പറഞ്ഞു വെക്കരുത്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഇതിൽ കൂടെ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.